കണ്ണുടെ
കണ്ണു താടെ
എനിക്കുണ്ട് ഉം, എനിക്കുണ്ട്
ക്യൂട്ടല്ലേ ആർക്ക് അമരിക്കുണ്ടോ ഒരു ഉമ്മ എടുത്താളാ ബാബക്ക്
ഉം.
കൊച്ചും കൊടുത്തു ഓ കുട്ടി മൂത്രയിച്ചോ ഒഴിച്ചോ എവിടെ പിടിച്ചോളിയേ പിടിച്ചോ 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 മുക്കിയോ എവിടെ അയ്യേ ഇനി എന്താ ചെയ്യാ എന്ത് ചെയ്യും പിടിച്ചോളി ആ പിടിച്ചോ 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 കേട്ടോ മേപ്പെട്ടെ പോയിക്കോട്ടെ അല്ലേ പിടിച്ചോ പോയോ അപ്പിടും പോയോ പോയോ ഇമ്മേ!
ആ മുക്കി മുട്ടായി. ആ, മുക്കി. എന്താ എന്താ என்ன செய்ய മുട്ടായി അപ്പിയോ പോയി ആ അപ്പിട്ടി മുട്ടായി
പിടിച്ചോളിയേ പിടിച്ചോളിയേ
മുട്ടായി
പിടിച്ചോളി
ഉമ്മ.
ഉമ്മ
മുട്ടായി മുട്ടായി അപ്പിട്ടി
പിടിച്ചോളി പിടിച്ചോളി പപ്പിട്ടോ മേ മീ ഇനി ബാവുട്ടിനെ ഇരുത്തിയാലോ നമുക്ക് ഏ ആയിക്കോട്ടെ
മുതിച്ച് ആ ഇവിടെ പമ്പുച്ചിട്ട്
പമ്പേശ് ആ പമ്പേശിട്ട്
പമ്പ് മുതിച്ച
പമ്പേശിൽ വെച്ചോട്ടെ തൊപ്പിട്ട് വെക്കട്ടെ
ഇതാണ് പമ്പിയെ
ഡ്രസ്സൊന്നും ഇടില്ല തൊപ്പി മാത്രം ഇടണേ.
ഉം. ശരി ഉമ്മ വെക്കട്ടെ.
തോപ്പ് കേടുന്നോ
ഉമ്മ
അത് മക്കളെ
ഉമ്മ അമ്രീനെ നോക്കിയാ അമ്രീനെ നോക്കണിക്കാ അമ്രീനെ നോക്കി
ഇപ്പിച്ച് നോക്കുന്നില്ലല്ലോ
എന്താ നോക്കാത്തേ ഏ ആ ഇപ്പച്ചിനെ നോക്കിട്ടോ ഹായ് ഹലോ ഏ?
അത് നോക്കിയില്ല. അത് നോക്കില്ലല്ലോ. അത് നോക്കിയില്ല.
ഇതാ അവര് നോക്കണേ
ദാ, ദാ, ഉമ്മ.
ഉമ്മ.
ഏ, ഇപ്പൊ ചോദ്യത്തിയല്ലോ പാപ്പുട്ടി പാപ്പുട്ടി ആ
ആര്? തെറ്റിയോ എന്നോട് തെറ്റിയോ ആ കുട്ടിയെ ഇപ്പച്ചിനെ നോക്കണില്ല ഉം.
നോക്കില്ല
ആ നോക്കിയേ നല്ല രസമുണ്ട് എന്റെ വാവുട്ടിയെ എന്താണ് ഉ, പാവല്ലേ നല്ല വാവുട്ടിയല്ലേ അല്ലേ അമ്രീനെ നോക്കണതാ അമ്രിക്ക് വാവുട്ടിനെയാണോ ഉപ്പച്ചിനെയാണ് ഏറ്റവും ഇഷ്ടം ഉപ്പച്ചിനെ വാവുട്ടിനല്ല വാവുട്ടിനെ അയ്യോ അയ്യോ ഉമ്മ തൊപ്പിടേ തൊപ്പിട്ടോ
പാടിന അയ്യോ ഉമ്മ തപ്പിടേ ആ വിട്ടൂത്ത് കണ്ണൊക്കെ ഉണ്ട് കണ്ണൊക്കെ അണ്ടുണ്ട് അണ്ടുണ്ട്
അമ്രിട്ട് കൊടുത്തോ എവിടെ രണ്ടുമുണ്ടോ ബ്യൂട്ടിഫുള്ളാ ഏ? ഉം.
അത് നോക്കി പാപ്പ പാപ്പുട്ടി അത് നോക്കിയാ
നല്ല കുട്ടിയാ ബാബുട്ടിയല്ല കുട്ടിയാ ഇപ്പച്ചിയോ
ഇപ്പൊ നോക്കി അമ്പിക്കോ അമ്പി
അമ്രിയോ അമ്രി നല്ല കുട്ടിയാ ഉം?
അമ്പ അമ്മ പത്ത് ചോ ചോറ് കഴിച്ചു
ചോറ് കഴിച്ചു പിന്നെ
പിന്നെ കഞ്ഞി കുടിച്ചു പിന്നെ അതിലേക്ക് ചോറ് തിന്നു.
കഞ്ഞി കുടിച്ചു പിന്നെ ചോറ് തിന്നു.
പിന്നെ
പിന്നെ?
അച്ചി തിന്നു.
ഇറച്ചി തിന്നു. പിന്നെ?
പായച്ച തിന്നു.
പായസോ? യോ, പിന്നെ
പിന്നെ അന്തിക്ക്
എന്തൊക്കെ?
ചോറ് തിന്നു.
ചോറ് തിന്നു. ഗുഡ് ഗേളാട്ടോ, സൂപ്പർ ഗേളാട്ടോ.
പാപ്പടി പാപ്പടി ഓടി.
ഇവിടെ എന്ത്?
പാപ്പടി പടി. അപ്പ പാപ്പടി തിന്നു.
ബാബുട്ടിനോടോ? ബാബുട്ടിനോട് എന്താ പറയണ്ടേ?
ചോറ്
ചോറ്
ചോറ് തിന്നണമെന്ന് പറയ്.
ചോറ് പത്ത്
ചോറ് തിന്നാണെന്ന് പറയാ. ഏ ബാബുട്ടി നല്ല കുട്ടിയായിട്ട് അമ്രീന്റെ പോലെ ഉച്ചക്ക് ചോറ് തിന്നണം രാത്രി ചോറ് തിന്നണം പിന്നെ പായസം കുടിച്ചണം പിന്നെ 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 പറയാ വെള്ളം കുടിക്കണം ചായ കുടിക്കണം, ഉം.
പായച്ച കുടിക്കണം പിന്നെ എന്തുടി വെള്ളം കിക്കണം ചായ കിക്കണം.
അമ്രീനെ പോലെ നല്ല സുന്ദരി നല്ല കുട്ടിയാണ് അല്ലേ?
പാപ്പടി പടി.
ബാബുട്ടിനോട് പറ്റി പറഞ്ഞേ കേട്ടോ.
പോയി പാപ്പടി ഒക്ക്.
ഏ?
ഇനി ഒക്ക്.
ആരെ?
പാപ്പടിനെ
ബാബുട്ടിനെ ബാബുട്ടിനെ ഒക്കെ മുക്കണ്ട മുക്കണ്ട.
മുക്കോ.
ഉച്ചോടി, ഉച്ചോടി, ഉച്ചോടി. കണ്ണോട്ടെ കാല് താത്തട്ടെ
കാ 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 കാണ് മുക്കു
ഉം, മുക്കു, കണ്ണോട്ടെ
ഏ ബുച്ചി
നോങ്ങ ഞാൻ അവിടെ ഇവിടെ കിടന്നോ
അല്ലാ മുക്കുടി അല്ലാതെ മുക്കുടി
എല്ലാരും ഉങ്ങിക്കോളി.
ഇമ്മ വീടാ.
ഉം.